അവർണ്ണനീയം, അവാച്യം, അത്ഭുതം എന്നിങ്ങനെയാണ് എനിക്ക് വികാരിയച്ഛനെ കുറിച്ച് പറയാൻ തോന്നുന്നത്. അധ്യാപന രംഗത്തായാലും അജപാലന രംഗത്തായാലും ഒരുപോലെ മികവ് തെളിച്ച ഒരു ബഹുമുഖ പ്രതിഭയാണ് നമ്മുടെ വികാരിയച്ഛൻ. കഴിവുകളുടെ കലവറയാണ് നമ്മുടെ മാനുവലച്ഛൻ. എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുകയും ഇടപെടുകയും ചെയ്യുന്ന അതുല്യനായ വൈദിക ശ്രേഷ്ഠൻ. അച്ഛനെപ്പോഴും നമ്മളോട് പറയും, നാമെല്ലാം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കണമെന്ന്. കോവിഡ് കാലത്തോടുകൂടി ഏതാണ്ട് നിർജീവമായി കിടന്നിരുന്ന kallorkad ഇടവകയെ എല്ലാ കാര്യത്തിലും മുൻപോട്ട് കൊണ്ടുവരുന്നതിൽ അച്ഛൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. സംഘടനകളായാലും വിവിധ സ്ഥാപനങ്ങളായാലും എല്ലാം വളരെ അധികം മുന്നോട്ട് വന്നു. സൺഡേ സ്കൂളിന് എ ഗ്രേഡ് കരസ്ഥമാക്കാനായിട്ട് സാധിച്ചു. രൂപതയിലെ മൂന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ ഇടവക എത്തിച്ചേർന്നു. സ്കൂളിലായാലും കുട്ടികളുടെ കുറവ് അനുഭവപ്പെട്ടിരുന്ന ഒരു സമയത്താണ് അച്ഛൻ്റെ വരവ്. 2 സ്കൂൾ ബസ്സുകൾ അനുവദിച്ചു. അതിനുശേഷം കുട്ടികൾ കൂടുതലായി kallorkad സ്കൂളിലേക്ക് വരികയും ഡിവിഷൻ കൂടുതൽ ഉണ്ടാവുകയും അങ്ങനെ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയും എല്ലാം ചെയ്തു. അതെല്ലാം നമുക്ക് കിട്ടിയ നേട്ടങ്ങളാണ്. പിന്നീട് അച്ഛനെ കുറിച്ച് പറഞ്ഞാൽ, അച്ഛൻ പള്ളിയിൽ കുർബാന കഴിഞ്ഞതിന് ശേഷം സെമിത്തേരിയിലോട്ട് പോകും. സെമിത്തേരിയിൽ ചെന്നാൽ അവിടെ ഒപ്പീസ് ചെല്ലുകയും എല്ലാവരോടും കുശലം ചോദിക്കുകയും ചെയ്തതിന് ശേഷം റൂമിലേക്ക് വരുമ്പോൾ അച്ഛനെ കാണാനായിട്ട് ഒരു നീണ്ട നിരയുണ്ടായിരിക്കും. പിന്നീട് ഓരോരുത്തർ അച്ഛനെ കണ്ട് പരിദേവനങ്ങളൊക്കെ പറയാൻ തുടങ്ങും. കുട്ടികൾ വന്ന് പറയും, അച്ഛാ വിദേശത്തേക്ക് പോകാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പോൾ അച്ഛൻ പറയും, എന്തിനാ വിഷമിക്കുന്നത്, സങ്കീർത്തനം 23 ചെല്ലു. അച്ഛാ വീട് പണിയൊന്നും നടക്കുന്നില്ല. അച്ഛൻ പറയും, സങ്കീർത്തനം 127 ചൊല്ലി പ്രാർത്ഥിക്കൂ. അതുപോലെ തന്നെ വീട്ടിലെ മുഴുവൻ വഴക്കാണ് അച്ഛാ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? അപ്പൊ അച്ഛൻ പറയും, 133-ാം സങ്കീർത്തനം ചെല്ലൂ, സഹോദരരുടെ ഐക്യം. അതുപോലെ തന്നെ അച്ഛൻ്റെ കയ്യിൽ ധാരാളം സ്റ്റോക്കുണ്ട് വചനങ്ങൾ. അച്ഛൻ തികഞ്ഞ ദൈവവിശ്വാസിയും പ്രാർത്ഥനയിൽ അതീവമായി താല്പര്യം കാണിക്കുന്ന ആളുമാണ്. വചനങ്ങൾ അച്ഛൻ്റെ കയ്യിൽ ധാരാളം സ്റ്റോക്കുണ്ട്. അതെല്ലാം അച്ഛൻ ഓരോരുത്തർക്കും കൊടുക്കും, ഓരോരുത്തരെയും ആശ്വസിപ്പിക്കും. അങ്ങനെയാണ് അച്ഛൻ മുന്നോട്ട് നയിക്കുന്നത്. അച്ഛൻ നമുക്ക് തന്ന ഊർജവും ബലവും അതൊന്നും വലുതാണ്. അച്ഛൻ്റെ സമയവും ഊർജവും എല്ലാം ഈ ഇടവകയ്ക്ക് വേണ്ടിയാണ് ചെലവഴിച്ചിരിക്കുന്നത്. അച്ഛൻ MUVATTUPUZHA ഹോളിമാഗി ചർച്ചിലേക്കാണ് സ്ഥലം മാറിപ്പോകുന്നത്. അവിടെയും ഇതുപോലെ തന്നെ ഇടവകയെ പടുത്തുയർത്താൻ അച്ഛന് സാധിക്കട്ടെ. എല്ലാവിധ ദൈവാനുഗ്രഹവും പ്രാർത്ഥിക്കുന്നു, എല്ലാവിധ നന്മകളും നേരുന്നു. നമ്മുടെ ഇടവകയിൽ നിന്നും വാഴക്കുളം ഫൊറോനയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന നമ്മുടെ കൊച്ചച്ഛൻ, അച്ഛൻ എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു. സൺഡേ സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ അച്ഛൻ വളരെ ആക്റ്റീവായിരുന്നു. നമ്മോടൊപ്പം ചേർന്ന് നിൽക്കാൻ അച്ഛൻ കാണിച്ച ആ വലിയ സന്മനസ്സിനും അച്ഛന്റെ സമയവും ഊർജവും എല്ലാം നൽകിയതിനും കൊച്ചച്ഛനെയും അതുപോലെ തന്നെ വികാരി അച്ഛനും എല്ലാവിധ ആശംസകളും നേരുന്നു.